എൻ്റെ മോനാണ് അജു. അജു പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ അവന് നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും എല്ലാം അജുമോനാ. പിന്നെ റബ്ബർ വെട്ടും. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് കോഴികളൊക്കെയുണ്ട്. കോഴികളുടെ കാര്യങ്ങളെല്ലാം അവൻ നോക്കും. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ മുട്ടയെല്ലാം ഉള്ളത് കൊണ്ടുവന്ന് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതലും നോക്കുന്നത് ആ മോൻ തന്നെ. കൂടുതലും എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അജു തന്നെ. എല്ലാവർക്കും അറിയാം അജുക്കുട്ടനെ. എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ നോക്കുന്നത് മോനാ. റബ്ബർ വെട്ടാൻ പോകും. കഴിഞ്ഞ ഒരു ഇടയ്ക്കായിട്ട് അജുമോൻ ഇച്ചിരി സുഖമില്ലാതൊക്കെ ഇരിക്കുമായിരുന്നു. അവൻ്റെ കുറച്ച് ആടുകളൊക്കെ ചത്തുപോയതിൻ്റെ ഒരു വിഷമത്തിൽ ഒരു പത്തിരുപത് ദിവസം അവൻ പോയില്ല സ്കൂളിൽ. കഴിഞ്ഞ വർഷം ഇതുപോലെ അവൻ്റെ കുറച്ച് ആടുകളൊക്കെ ചത്തുപോയി, ഏഴെണ്ണം. അന്നും അവൻ ഇതുപോലെ പത്തിരുപത്തൊന്ന് ദിവസം പോയില്ല. ഈ പ്രാവശ്യം ഇരുപത്തിരണ്ട് ദിവസം സ്കൂളിൽ പോവാതിരുന്നിട്ട് മെനഞ്ഞാന്ന് മുതലാണ് സ്കൂളിൽ പോകാൻ തുടങ്ങി. ഇനി ആടുകളേ വേണ്ട. അവന് ഭയങ്കര സ്നേഹവും ആടുകളോട്, സ്നേഹക്കൂടുതലുമുണ്ട്. പിന്നെ അവനങ്ങ് മനസ്സിന് വല്ലാത്തൊരു സങ്കടം നമുക്കായാലും ഉണ്ട്. എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. എനിക്കും ഭയങ്കര സങ്കടമാണ്, അവന് സങ്കടം. അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പം ഒന്നിനെ വളർത്തുന്നില്ല. പിന്നെ അത് മാത്രമല്ല ആടുകളൊക്കെ കേട്ടോ. പിന്നെ അജു ഇപ്പോൾ പത്താം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്. അപ്പോൾ പത്താം ക്ലാസ് ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ആടിനെയോ അവനിഷ്ടമുള്ളതൊക്കെ അവൻ നോക്കിക്കോട്ടെ. അവന് ഇഷ്ടം പോലെ കൃഷിയൊക്കെ ആവറേജ് ആവറേജ് പഠിക്കും. ആവറേജ് വിദ്യാഭ്യാസമാണ് കുഞ്ഞിനുള്ളത്. ഒരു അമ്പത് വയസ്സിൽ കൂടുതലുള്ള ഒരാളുടെ ജോലിയെല്ലാം കുഞ്ഞ് ചെയ്യും. അത് ഇവിടൊക്കെയുള്ള ഏത് മനുഷ്യരോട് ചോദിച്ചാലും പറയും. എല്ലാവരും അവനെ വഴക്കും കൂടെ പറയും, എന്നെയും കൂടെ വഴക്ക് പറയാറുണ്ട്. അജുവിൻ്റെ ചാനലിൽ കൂടെ എനിക്കും ഉണ്ടൊരു കുഞ്ഞു ചാനൽ, അതിൽ കൂടെ എല്ലാം ആൾക്കാർ എന്നെ ഞാൻ അവനെയും കൊണ്ട് കഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് ആൾക്കാർ പറയുന്നത്. പക്ഷെ അവൻ്റെ ഒരു ഓരോരുത്തർക്കും ഓരോ ഫാഷൻ എന്നൊക്കെ പറയുമല്ലോ. അവന് ഈ കൃഷി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ വലിയൊരു അവനിഷ്ടമുള്ളതാണ്. അല്ലെങ്കിൽ പറയും വയ്യാതിരിക്കുമ്പോഴും ഇരുന്നപ്പോഴും ഈ കുറച്ച് ദിവസം പിന്നെ പെട്ടെന്ന് കത്തി എടുത്തുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും എടുത്തുകൊണ്ട് പോകുന്നത് വയ്യാങ്കിലും. അന്നേരം ഞാൻ പറയും മോനെ വേണ്ട വെട്ടണ്ടെന്ന് പറയുമ്പോൾ അമ്മച്ചി എനിക്ക് കൈയും കാലും എല്ലാം അങ്ങ് വേദന എടുക്കുക, ഞാൻ പോയൊന്ന് വെട്ടി ഇച്ചിരി ഒരു രണ്ട് മരം വെട്ടിയിടട്ടെ അമ്മച്ചി എന്ന് പറഞ്ഞ് പോയിട്ട് ഒരു പകുതി മരവും വെട്ടിയിട്ടായിരിക്കും വരുന്നത്. ഒരു ഷീറ്റിന് എത്ര വയ്യാതിരിക്കുവാണെങ്കിലും ഇറങ്ങിപ്പോയി അതെല്ലാം ചെയ്യും. ആ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ ആ കഷ്ടപ്പാട് കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. തമാശ പറയുന്നതല്ല, വലിയ മനുഷ്യർ ചെയ്യുന്ന ഇവിടെ പല സംഭവങ്ങളിപ്പം ഈ കുറച്ച് ദിവസം കൊണ്ട് നടന്നിട്ടുണ്ട്. അതിനുള്ള എല്ലാ അതിന് പല പല കാര്യങ്ങൾക്കും എല്ലാത്തിനും ആരെയൊക്കെ എവിടെയൊക്കെ പോയി കാണണമെന്ന് വെച്ചാൽ നിങ്ങളാരും പോയി കാണാത്ത ആൾക്കാരെയെല്ലാം പോയി കാണുമോ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തുവന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ ഞങ്ങളുടെ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ കിടന്ന് കരയുകയും പിഴിയുകയും ഒക്കെ ചെയ്യുന്നത്. അതിൽ കൂടെ അവർ കാണുകയും എന്നെ വഴക്ക് പറയുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നുണ്ട്.
ഒരു മോനെ കിട്ടിയതിന് സന്തോഷം അല്ലേ?
പിന്നെ ആണോന്നോ, അയ്യോ ദൈവമേ ഒന്ന് പറഞ്ഞറിയിക്കണോ ദൈവമേ എൻ്റെ കുഞ്ഞ്.
ഇതുപോലെ പറയണ്ട. ഓരോ കുട്ടികൾ ഈ പ്രായത്തിൽ ചുമ്മാ വീട്ടിൽ ഇരുന്ന് തിന്നോണ്ടിരിക്കുന്നല്ലേ?
ആന്നാന്ന് ആന്ന് ഞാനിവിടെ ഇല്ലാതെ കുറേ നാൾ ഇരുന്നായിരുന്നു.
ഈ ഒരു മോനെ ആ.
ഒത്തിരി നാൾ ഞാൻ ഇവിടെ ഇവിടെ അച്ഛൻ്റെ അടുത്ത് ഒമാനിലായിരുന്നു.
ആ.
ആ സമയത്തെല്ലാം അജുമോൻ ഏഴാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുക. ഏഴാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ്സിലായപ്പോഴാണ് ഞാൻ പിന്നെ തിരിച്ചു വരുന്നത്. അത്രയും നാളും അതിന് മുമ്പ് കൊച്ചുനാളി മുതലേ അവൻ അച്ചാച്ചൻ്റെ കൂടെ നിന്നുകൊണ്ട് അവൻ എല്ലാ കാര്യങ്ങളും, എനിക്ക് വയ്യാത്തതുകൊണ്ടെല്ലാം അച്ചാച്ചൻ്റെ കൂടെ നിന്നുകൊണ്ട് അവൻ എല്ലാ പാചകങ്ങളും ചെയ്യും കേട്ടോ.
ഉം.
നല്ല ടേസ്റ്റാണ് അവൻ്റെ പാചകം. വൈകിട്ടത്തെ പാചകം അവന് ഇഷ്ടമുള്ളത് അവ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്ന, അവന് പെട പടപടാന്ന് തണുത്ത സാധനങ്ങളല്ലേ, ചൂട് സാധനങ്ങൾ. അപ്പം അപ്പം വേണ്ടത് എന്തുവെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ളത് എന്തുവെന്ന് വെച്ചാൽ കേട്ടോ, വലിയ ഇതൊന്നും ആയിരിക്കത്തില്ല, മുട്ട കൊണ്ടുള്ള വിഭവമായിരിക്കും ചിലപ്പം.
ആ.
നമ്മുടെ വീട്ടിൽ മുട്ടയുള്ളത് കൊണ്ട് അങ്ങനെയുള്ളതല്ല അവൻ തന്നെത്താനെ ഉണ്ടാക്കി കഴിക്കും.
ഉം. ആ.
നമ്മുടെ അച്ചാച്ചനെ, അച്ചാച്ചന് എൺപത്തേഴ് വയസ്സുണ്ട്.
ആ.
അച്ചാച്ചൻ്റെ കാര്യങ്ങളെല്ലാം, അച്ചാച്ചന് നല്ല ശ്വാസം മുട്ടുണ്ട്, പിന്നെ അതുപോലെ പിന്നെ ചെവിക്ക് ഇച്ചിരി കേൾവിക്കുറവുണ്ട്. അച്ചാച്ചന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും എല്ലാം അവൻ വൈകിട്ട് വരുമ്പോൾ മേടിച്ചു കൊണ്ട് കൊടുക്കും.
ആ. ആ. ആ.
എല്ലാ സാധനങ്ങളും അവന് പിന്നെ മേടിച്ചു കൊണ്ട് കൊടുക്കുകയും അച്ചാച്ചൻ്റെ കാര്യങ്ങൾ. അതുപോലെ ഇൻഹെയിലർ, ശ്വാസം മുട്ടിന് വലിക്കുന്ന മരുന്ന് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേടിച്ചുകൊണ്ട് കൊടുക്കും.
ആ. ആ. ആ.
ഷുഗറുണ്ട്, ഷുഗറിൻ്റെ ഗുളിക തീർന്നു കഴിഞ്ഞാൽ അച്ചാച്ചൻ പറയും ഒന്നും വേണ്ട, സ്കൂളിൽ പോയിട്ട് പത്തിനായിരത്ത് സെൻറ്റ് സ്റ്റീഫൻസിലാണ് പഠിക്കുന്നത്, തിരിച്ചു വരുന്ന സമയത്ത് ഗുളികയെല്ലാം മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കും.
ഒരു അഭിമാനമാണ് മോന്.
അങ്ങനെ പിന്നെ അഭിമാനമാണ്, അഭിമാനമാണ് അഭിമാനം.
നാട്ടുകാർക്കും എല്ലാവർക്കും.
പക്ഷേ ഞാൻ എപ്പോഴും നല്ല വഴക്ക് പറയും, പിന്നെ ചീത്ത പറയുകയും എല്ലാം ചെയ്യും അജുവേ.
ആ. ആ.
പിന്നെ ഓരോ കാര്യത്തിന് ഞാൻ ഇവിടെ നമ്മുടെ അടുത്തുള്ള മനുഷ്യർക്കൊക്കെ അറിയാം, ഞാൻ ഉറക്കെ കിടന്ന് അലയ്ക്കുവോ, കയറിയിരിക്കടാ പെരയ്ക്കകത്ത് അത് ചെയ്യുമ്പോൾ ഇത് ചെയ്യുമ്പോഴും എല്ലാം എല്ലാത്തിനും ഞാൻ അവനെ വഴക്ക് പറയും.
ഉം.
അവനൊരു ദേഷ്യമൊന്നുമില്ല, തിരിഞ്ഞു നിന്നൊന്നും ഒന്നും പറയത്തില്ല.
ഇല്ല, ഇല്ല.
ആകെ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ തിരിഞ്ഞു നിന്ന് എന്തെങ്കിലും പറഞ്ഞ് അവൻ്റെ ആട്ടിൻകുട്ടി ചത്ത് കിടന്നപ്പോൾ ഞാൻ പോയൊരു വീഡിയോ എടുത്ത്, ദേഷ്യം കൊണ്ടാണ് എടുത്തത് കേട്ടോ.
ആ.
അത് പിന്നെ വിഷം വിഷമം കൊണ്ടുണ്ടായ ഒരു വീഡിയോ ആയിരുന്നു. എനിക്ക് വിഷമം സഹിക്കാൻ വയ്യാതെ ഞാൻ പോയി എടുത്ത. കൊടുക്കാൻ പറഞ്ഞിട്ട് അവൻ കൊടുക്കാതെ എല്ലാത്തിനും, അവൻ ഇതുങ്ങളെ ഒന്നും കൊടുക്കുന്ന ഇഷ്ടമല്ല. മൊത്തത്തിൽ ഇപ്പോൾ പത്താട് കഴിഞ്ഞ വർഷം ഈ വർഷം കൂടെ ചത്ത്.
ഉം.
അവനങ്ങ് മാനസികമായിട്ട് ഭയങ്കര ടെൻഷനായി. മാനസികമായിട്ട് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ചോദിക്കും മാനസിക രോഗമാണെന്ന് ചോദിക്കും.
ആ. ആ.
ആണോന്ന് പറഞ്ഞിട്ടും ആൾക്കാർ നമ്മളെ ഓരോന്നൊക്കെ പറയും, കൊണ്ടുവന്ന് അവരെ കാണിക്കും. അതൊന്നുമല്ല, നമുക്ക് ഏത് മനുഷ്യർക്കായാലും ഇതുങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് പിന്നെ ഈ മൃഗ ഒരു വിഷമം വരും.
എന്തായാലും ആ പറ്റി.
ഈ മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് അവർ പിന്നെ മനുഷ്യരെക്കാളും കൂടുതൽ സ്നേഹമുള്ള മൃഗങ്ങൾക്ക് നമ്മളോട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വിഷമം അത് അതായിരുന്നു അവന്.
ഉം.
അതിനെന്നേരം അവൻ എന്നോട് ഫോണ് ഞാൻ ഒറ്റ എറിഞ്ഞ് പൊട്ടിക്കും കേട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ അല്ലാതൊന്നും ഒരു കാര്യത്തിനും ഒരു വക പറയത്തില്ല.
ആ.
സ്കൂളിൽ പോകുന്ന കാര്യത്തിനോ ഈ വർഷത്തെ പുസ്തകം മേടിക്കാനൊന്നും ഒരു അഞ്ച് പൈസ നമ്മൾ മുടക്കിയല്ല. അവ സ്വന്തമായിട്ടാണ് അവൻ്റെ ആ അവൻ അധ്വാനിച്ച് അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്.
അധ്വാനിച്ച്.